വിശുദ്ധ മർക്കോസിന്റെ സുവിശേഷത്തിലെ 5-ാം അധ്യായം ആരംഭിക്കുന്നത് ഒരു അസാധാരണ കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ടാണ്. ഈശോ ഗെരസേനറുടെ നാട്ടിലെത്തുമ്പോൾ എതിരെ വന്നവനാണ് ആ മനുഷ്യൻ. വല്ലാത്തവനായിരുന്നു അവൻ. അവന് പേരില്ല. ശവകുടീരങ്ങൾക്കിടയിലാണ് അവന്റെ വാസം. ആധുനിക ഭാഷയിൽ പറഞ്ഞാൽ മരണസംസ്കാരത്തിന്റെ ഒരാൾ, ചങ്ങല കൊണ്ട് പോലും ബന്ധിക്കാനാവാത്തവൻ. നാട്ടുകാർ അവനെ ബന്ധിക്കാനും വിലങ്ങുവെക്കാനും നോക്കാറുണ്ട്. എല്ലാം വലിച്ചു പൊട്ടിക്കും. അവനെ ഒതുക്കി നിർത്താൻ ആർക്കും കഴിയില്ല. അവൻ അലറി വിളിക്കുകയും തന്നെ തന്നെ മുറിപ്പെടുത്തുകയും ചെയ്തിരുന്നു. അവന് ക്രിസ്തുവിനെ തിരിച്ചറിയാനായി. ക്രിസ്തു തന്റെ കാര്യത്തിൽ ഇടപെടുമെന്നും അത് അപകടമാകുമെന്നും അവന് മനസ്സിലായി. ഈ അടയാളങ്ങൾ കേൾക്കുമ്പോൾ സമകാലീന ജീവിതത്തെ മലിനമാക്കുന്ന എന്തിന്റെയെങ്കിലും ഓർമ്മകൾ മനസ്സിലേക്ക് കടന്നു വരുന്നുണ്ടോ? മനുഷ്യജീവിതം വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും ദുസ്സഹമാക്കുന്ന ആരെയെങ്കിലും ഓർമ്മയിലെത്തുന്നുവോ? ആർക്കും നിയന്ത്രിക്കാനാവാത്ത വിധം അലറി നടക്കുന്ന ആരെയെങ്കിലും? അവരുടെ പല സിദ്ധികളും വിസ്മയിപ്പിക്കുന്നതാവും. യേശു ദൈവപുത്രനാണെന്ന് ആരും പറഞ്ഞുകൊടുക്കാതെ തിരിച്ചറിഞ്ഞില്ലേ? അത്തരത്തിലുള്ള പല നല്ല വർത്തമാനങ്ങളും അവർ പറയും. എങ്കിലും മൊത്തം സമൂഹ ജീവിതത്തെ അവർ മലിനമാക്കുകയും അലങ്കോലമാക്കുകയും ചെയ്യും. അവനെ ആവസിച്ചിരിക്കുന്ന ബാധയെക്കുറിച്ച് പറയാൻ സുവിശേഷകൻ ഉപയോഗിക്കുന്നത് അൺക്ലീൻ സ്പിരിറ്റ് എന്ന പദമാണ്. അവന്റെ പല സിദ്ധികളുടെയും കാരണം അവനെ ബാധിച്ചിരുന്ന അൺക്ലീൻ സ്പിരിറ്റ് ആവാം. അവൻ ഈശോയെ കുടുക്കുവാൻ ഉപയോഗിക്കുന്ന തന്ത്രം ശ്രദ്ധിക്കണം. ഈശോ പരമോന്നതമായി കരുതുന്ന ദൈവത്തിന്റെ നാമത്തിലാണ് അവൻ ആണയിട്ട് യാചിക്കുന്നത്. ദൈവത്തെ ഈശോ ഭയപ്പെടുന്നുവെന്ന് അവനറിയാം. അതുകൊണ്ട് ഈശോയിൽ നിന്നും കാര്യങ്ങൾ സാധിക്കുവാൻ ദൈവനാമത്തിൽ യാചിക്കുന്നതാണ് ഉചിതമെന്നും അവൻ അറിയാമെന്ന് വ്യക്തം. അവൻ യാചിക്കുന്നത് ഇതാണ്: എന്നെ പീഡിപ്പിക്കരുത്. ഈശോ അവനോട് ചോദിക്കുന്നു, നിന്റെ പേരെന്താണ്? അവൻ പറഞ്ഞു, ഞങ്ങൾ അനേകം പേരുണ്ട്, അതുകൊണ്ട് എൻ്റെ പേര് ലെഗിയോൻ. നാം കാണുന്ന പലരിലും ആവേശിച്ചിരിക്കുന്നത് ഒരു അൺക്ലീൻ സ്പിരിറ്റ് അല്ല, ലെഗിയോനാണ്. അതായത് ഒരു പറ്റം അൺക്ലീൻ സ്പിരിറ്റുകൾ. തങ്ങളുടെ സംതൃപ്തിക്കും സുഖത്തിനും വേണ്ടി അവർ എന്തും ചെയ്യും.
അഴിമതിയെങ്കിൽ അത്, വ്യഭിചാരമെങ്കിൽ അത്, കള്ളക്കടത്തെങ്കിൽ അത്, കൊലപാതകമെങ്കിൽ അത്, തെറ്റായ വിധിപ്രസ്താവമെങ്കിൽ അത്, അപവാദ പ്രചരണമെങ്കിൽ അത്, ഒന്നും അവർക്ക് തെറ്റായി തോന്നില്ല, മറ്റുള്ളവർ ചെയ്യുമ്പോൾ ഒഴികെ. ഈശോ അവരെ പുറത്താക്കുന്നതും അവർ ഒരു പന്നിക്കൂട്ടത്തിൽ പ്രവേശിക്കുന്നതും 2000-ഓളം വന്ന ആ പന്നിക്കൂട്ടം പാഞ്ഞുപോയി കടലിൽ മുങ്ങി ചാകുന്നതുമെല്ലാമാണ് സംഭവത്തിന്റെ ബാക്കി ഭാഗങ്ങൾ. ലെഗിയോൻ ബാധിച്ചവൻ ഈശോയുടെ പ്രവർത്തനത്തിലൂടെ മനുഷ്യനായി മാറിയെങ്കിലും നാട്ടുകാർക്ക് ഈശോയുടെ പ്രവൃത്തി ഇഷ്ടമായില്ല. അൺക്ലീൻ സ്പിരിറ്റ് പുറത്താക്കപ്പെടുന്നതിന്റെ പ്രത്യാഘാതം സാമ്പത്തിക നഷ്ടമാണ്. അതവർക്ക് താങ്ങാനാവില്ല. ആര് നന്നായാലും ഇല്ലെങ്കിലും ഞങ്ങൾക്ക് പണം സമ്പാദിക്കണം എന്നതാണ് അവരുടെ നിലപാട്. അതുകൊണ്ട് ഈശോ തങ്ങളുടെ പ്രദേശം വിട്ടു പോകണമെന്നായി അവർ. ഈശോ വഞ്ചിയിൽ കയറിയപ്പോൾ സുഖം പ്രാപിച്ചവനും കൂടെ പോകാൻ ആഗ്രഹിച്ചു. പക്ഷേ ഈശോ സമ്മതിച്ചില്ല. നീ നിന്റെ ആൾക്കാരുടെ അടുത്ത് ചെന്ന് നിന്റെ ജീവിതത്തിൽ ദൈവം കാണിച്ച കരുണയ്ക്ക് സാക്ഷിയാകുവാൻ ഉപദേശിക്കുകയാണ്. അവന്റെ സാക്ഷ്യം ഫലമുണ്ടാക്കിയെന്നും പിൽക്കാലത്തൊരിക്കൽ ആ നാട്ടുകാരാകെ ഈശോയെ കാണാനും സൗഖ്യം നേടാനും എത്തിയെന്നതും പിൽക്കാല സംഭവ വികാസം. ആ ബാധയെക്കുറിച്ച് പറയുവാൻ സുവിശേഷകൻ ഉപയോഗിക്കുന്ന അൺക്ലീൻ സ്പിരിറ്റ് എന്ന പദത്തിന് മലയാളത്തിൽ കൃത്യമായ വിവർത്തനമില്ല എന്ന് തോന്നിയിട്ടുണ്ട്. സുവിശേഷത്തിലെ ഗ്രീക്ക് വാക്കിന് ഇംഗ്ലീഷിൽ പോലും കൃത്യമായ പദമില്ല. ഈവിൽ സ്പിരിറ്റ് എന്നോ അൺക്ലീൻ സ്പിരിറ്റ് എന്നോ ഉപയോഗിക്കാമെന്ന് വിവർത്തകർ വ്യക്തമാക്കുന്നുണ്ട്. മലയാള വിവർത്തകരെല്ലാം അശുദ്ധാത്മാവെന്നാണ് ഉപയോഗിക്കുന്നത്. അൺക്ലീൻ എന്ന പദത്തിന്റെ മുഴുവൻ അർത്ഥം ആ വാക്ക് പ്രതിഫലിപ്പിക്കുന്നുണ്ടോ? വൃത്തിയില്ലാത്ത മലിനമായ ഒരാത്മാവ് എന്നാവും ആ പദത്തിന്റെ ഏറ്റവും അടുത്ത വിവർത്തനം. ബാധയുള്ളവന് അവയുടെ ആവേശത്തിൽ കുഴപ്പമൊന്നും തോന്നാറില്ല. അവൻ യേശുവിനെ തിരിച്ചറിയുകയും ഏറ്റുപറയുകയും ചെയ്യുന്നുമുണ്ട്. അവൻ ദൈവനാമത്തിലാണ് ഈശോയോട് ആവശ്യപ്പെടുന്നത് എന്നെ ജീവിക്കാൻ അനുവദിക്കണമെന്ന്. അവനറിയാം ദൈവനാമത്തിൽ ചോദിച്ചാൽ യേശു വഴങ്ങാൻ സാധ്യതയുണ്ടെന്ന്. സംവാദങ്ങളിൽ അസ്ഥാനത്ത് ബൈബിൾ ഉദ്ധരിച്ച് വിശ്വാസികളെ പരാജയപ്പെടുത്തുവാൻ നോക്കുന്നവരിൽ ഈ ആത്മാവാണ് പ്രവർത്തിക്കുന്നതെന്ന് ചിന്തിക്കേണ്ടതില്ലേ? പക്ഷേ ഈശോ ആ അഭ്യർത്ഥന കേട്ടില്ല. താൻ ചെയ്യണമെന്ന് തീർച്ചയുള്ളത് അവിടുന്ന് ചെയ്തു. ഒന്നാമതായി അൺക്ലീൻ സ്പിരിറ്റുകളെ തിരിച്ചറിയുക. അവയെ വചനം കൊണ്ടും പ്രാർത്ഥന കൊണ്ടും ഉപവാസം കൊണ്ടും നിർവീര്യമാക്കാൻ സാധിക്കുക.
ഇന്ന് നമുക്ക് ചുറ്റും നിറയുന്ന അടയാളങ്ങൾ സാക്ഷ്യപ്പെടുത്തുന്നത് നമ്മുടെ സമൂഹത്തിൽ അൺക്ലീൻ സ്പിരിറ്റുകൾ നിറഞ്ഞാടുന്നു എന്നല്ലേ? ഒരാളിൽ ആവസിച്ചിരിക്കുന്നത് ക്ലീൻ സ്പിരിറ്റാണോ അൺക്ലീൻ സ്പിരിറ്റാണോ എന്ന് കൃത്യമായി വിധിക്കാൻ ക്രിസ്തുവിനെ പോലെ ആർക്കും ആവില്ലായിരിക്കാം. എന്നാൽ സമൂഹത്തിലെ പല പ്രവൃത്തികളും കാണുമ്പോൾ നമ്മുടെ എല്ലാ മേഖലയിലും ഇത്തരം ആത്മാക്കൾ ബാധിച്ചിട്ടില്ലേ എന്ന് നാം ചോദിച്ചു പോകില്ലേ? സുബോധത്തോടെ പ്രവർത്തിക്കുന്നതിൽ നിന്നും നമ്മെ തടയുന്ന മലിനമായ ആത്മാക്കൾ ശക്തമായി വ്യാപരിക്കുന്നുവെന്ന് ചിന്തിച്ചു പോകില്ലേ? നമ്മുടെ നിരവധിയായ സമീപനങ്ങൾ, വിലയിരുത്തലുകൾ, മുന്നേറ്റങ്ങൾ, വ്യാഖ്യാനങ്ങൾ, മുദ്രയടിക്കലുകൾ, പ്രക്ഷോഭണങ്ങൾ തുടങ്ങിയവകളുടെ പിന്നിൽ പ്രവർത്തിക്കുന്നത് വൃത്തിയുള്ള ആത്മാവാണെന്ന് പറയാനാകുമോ? എത്ര ദയനീയമാണ് പൊതുസമൂഹത്തിലെ സ്ഥിതി. അനീതിയും അഴിമതിയും സ്വജനപക്ഷപാതവും മിക്കവാറും വ്യാപകമായി. പണത്തിനും പ്രതാപത്തിനും വേണ്ടി എന്തെല്ലാമാണ് കാട്ടിക്കൂട്ടുന്നത്? ഭ്രൂണഹത്യയും സ്വവർഗ വിവാഹവും നിയമാനുസൃതമാക്കിക്കൊണ്ട് ദൈവിക നിയമങ്ങൾ ലംഘിക്കപ്പെടുന്നു. നീതിയും സത്യവുമൊക്കെ ആപേക്ഷികമാകുന്നു. സ്വജനപക്ഷപാതത്തിന്റെയും അനീതിയുടെയും അഴിമതിയുടെയും അനാശാസ്യത്തിന്റെയും ചതിയുടെയും എന്തെല്ലാം കഥകളാണ് ഓരോ ദിവസവും വരിക. ഓരോ കഥയ്ക്കും അവ ഉന്നയിക്കുന്നവരുടെ കാലത്ത് നടന്ന സംഭവങ്ങളാണ് മറുപടിയായി വരുന്ന ഉദാഹരണങ്ങൾ. അഴിമതിയും കൊലപാതകവും നടത്തിയവരെ രക്ഷിക്കുവാൻ അധികാരമുള്ളവർ തന്നെ കൂട്ടുനിൽക്കുന്നു. കൊറോണ വൈറസ് പോലുള്ള മാരക പകർച്ചവ്യാധികൾ പടർന്നാലും തങ്ങളുടെ തിരക്കഥയനുസരിച്ചുള്ള പരിപാടികൾ നടക്കണമെന്ന് വാശി പിടിക്കുന്നു. കൃത്യമായ ലക്ഷ്യങ്ങളോടെ ചില കേന്ദ്രങ്ങൾ പടച്ചുവിടുന്ന കഥകൾ വിഴുങ്ങേണ്ട ഗതികേടിലാണ് ജനം. സത്യം അന്വേഷിക്കുകയോ കണ്ടുപിടിക്കുകയോ ചെയ്യാതെ തങ്ങൾ തയ്യാറാക്കിയ കഥകൾ കൊണ്ട് സമൂഹത്തെ അപജയിപ്പിക്കുകയാണ് മാധ്യമങ്ങളെന്ന് കോടതികൾ തന്നെ പറയുന്നു. ഒരിക്കൽ സമൂഹ മധ്യത്തിൽ കടിച്ചു കീറിയ വ്യക്തികളെ കുറെ നാൾ കഴിയുമ്പോൾ രക്തസാക്ഷിയുടെ പരിവേഷം ചാർത്തിപ്പോലും കൊണ്ടുവരുന്നു. ചാരക്കേസിന്റെ കഥ അങ്ങനെ മറക്കാനാവുമോ പൊതുജനങ്ങൾക്ക്? കൊലപാതക കേസിലെ പ്രതിയായ ഭരണകക്ഷിയുടെ നാവായ മാധ്യമപ്രവർത്തകന് ജാമ്യം അനുവദിക്കുവാൻ അടിയന്തിരമായി കൂടുന്ന കോടതി. 90കളിലെത്തിയ ഒരു വൃദ്ധന്റെ ജാമ്യക്കാര്യത്തിൽ എത്രയോ പേർ വലിയ കടുംപിടുത്തം കാണിക്കുന്നു. അർണബ് ഗോസ്വാമി സുപ്രീം കോടതിയിൽ നിന്ന് ജാമ്യം നേടിയതും ഫാദർ സ്റ്റാൻ സ്വാമി ജയിലിൽ കിടക്കുന്നതും എന്താണ് പറഞ്ഞു തരുന്നത്? മാധ്യമങ്ങളിലും കോടതിയിലുമെല്ലാം വിശ്വാസം ചോർന്നു പോകുന്ന സംഭവങ്ങൾ നിരവധിയായി. കളി നിയന്ത്രിക്കുന്നതിന് റഫറിമാരായി കളത്തിലിറങ്ങുന്നവർ ഒരു പക്ഷത്തിനു വേണ്ടി തന്നെ കളിക്കുന്നത് നാം കാണുന്ന സാധാരണ സംഭവമായില്ലേ? ജഡ്ജിമാരായിരുന്നവർ പദവി വിട്ട ശേഷം സമാഹരിക്കുന്ന പദവികളും നടത്തുന്ന പ്രതികരണങ്ങളും അവരുടെ സേവനകാലത്ത് നടത്തിയ പുറപ്പെടുവിച്ച പല വിധികളും സ്വാർത്ഥ നേട്ടങ്ങൾക്ക് വേണ്ടിയായിരുന്നുവെന്ന് സംശയമുണ്ടാക്കുന്നില്ലേ?
പൊതുനന്മ ലക്ഷ്യം വെച്ചെന്ന് പറഞ്ഞ് ഇവരൊക്കെ നടത്തുന്ന നീക്കങ്ങളും പ്രവൃത്തികളും ശരിയാണെന്ന് വിശ്വസിക്കാൻ ബുദ്ധിമുട്ടുണ്ടാക്കുന്നു. കബളിപ്പിച്ചു മിടുക്കരാകുന്നവർ പെരുകുന്നു. സംവിധാനങ്ങൾ നിസ്സഹായമാക്കപ്പെടുന്നു. തലസ്ഥാനത്ത് ഒരു IAS-കാരൻ പ്രതിയായ കേസ് നടന്നപ്പോൾ ക്യാമറകളെല്ലാം കണ്ണടച്ചു. മദ്യപിച്ച് ലക്ക് കെട്ടിരുന്ന അദ്ദേഹത്തിന്റെ രക്തം പരിശോധിക്കുവാൻ 2 ദിവസം പോലീസ് കാത്തിരുന്നു. പ്രവർത്തിക്കുന്നത് ക്ലീൻ സ്പിരിറ്റോ അൺക്ലീൻ സ്പിരിറ്റോ? നല്ല കാര്യങ്ങൾക്ക് വേണ്ടി നടത്തുന്ന പണപ്പിരിവുകൾ മറ്റു കാര്യങ്ങൾക്കായി ദുരുപയോഗിക്കപ്പെടുന്നു. യൂത്ത് ലീഗിനെതിരെ അടുത്ത കാലത്തുയർന്ന ആരോപണം തന്നെ ഏറ്റവും പുതിയ ഉദാഹരണം. ആ ആരോപണം തന്നെ മന്ത്രി ജലീൽ പ്രതികാരമായി നടത്തിയ പ്രത്യാരോപണമാണെന്ന ആക്ഷേപം ഉയരുന്നുണ്ട്. ആരോപണം ഉന്നയിച്ചവരുടെ ആവേശം കാണുമ്പോൾ എല്ലാം അൺക്ലീൻ സ്പിരിറ്റിന്റെ പ്രവർത്തനമല്ലേ എന്ന് സംശയിച്ചു പോകുന്നു. എന്നെ ധാരാളം പേർ ഓരോരോ വാഗ്ദാനങ്ങൾ തന്ന് ദുരുപയോഗിച്ചുവെന്ന് പറഞ്ഞ് മാധ്യമങ്ങൾക്ക് മുന്നിൽ നിൽക്കുന്ന സ്ത്രീകൾ, തന്നെ വ്യഭിചരിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ ചാനലുകൾക്ക് കൊടുക്കുന്ന സ്ത്രീ, ഇവരും ഇവരെ ദുരുപയോഗിക്കുന്നവരും തരുന്ന അടയാളം എന്താണ്? വർഷങ്ങൾക്ക് മുമ്പ് CPIയുടെ കേരളത്തിലെ യുവജന സംഘടന തൊഴിലിനു വേണ്ടി സമരം ചെയ്യുകയായിരുന്നു. അവരുടെ ഒരു ശിബിരത്തിൽ പ്രസംഗിക്കുവാൻ മുൻ മുഖ്യമന്ത്രിയും CPIയുടെ സമുന്നത നേതാവുമായ C അച്യുതമേനോനെത്തി. അദ്ദേഹം അന്ന് ആ യുവാക്കളോട് ചോദിച്ചു, തൊഴിൽ കണ്ടെത്തുന്നതിന് സർക്കാർ തയ്യാറാക്കിയിട്ടുള്ള എത്ര പദ്ധതികളെക്കുറിച്ച് നിങ്ങൾക്കറിയാം? സമരത്തിനിറങ്ങും മുമ്പ് അവ പ്രയോജനപ്പെടുത്തുവാൻ ശ്രമിക്കേണ്ടതില്ലേ? യുവാക്കളുടെ തൊഴിലില്ലായ്മയ്ക്ക് വേണ്ടി സമരം ചെയ്യുന്നവർക്ക് അതിലൂടെ സ്വകാര്യ നേട്ടങ്ങൾ കൈവരിക്കണമെന്നല്ലാതെ യുവാക്കളുടെ തൊഴിലില്ലായ്മയൊന്നും പ്രശ്നമല്ല എന്ന് അച്യുതമേനോൻ തന്നെ മനോഹരമായി ചൂണ്ടിക്കാണിക്കുകയായിരുന്നു. പ്രതിപക്ഷത്തിരിക്കുമ്പോൾ പറയുന്ന വാക്കുകളൊക്കെ ഭരണത്തിലെത്തുമ്പോൾ എല്ലാ കക്ഷിയും മറന്നുപോകുന്നത് സാധാരണ കാഴ്ചയല്ലേ? അടുത്ത കാലത്തായി പ്രതിപക്ഷത്തിരുന്ന് പറയുന്ന കാര്യങ്ങൾ ഭരണകക്ഷി നടപ്പാക്കുന്നതിനെ എതിർക്കുന്ന കാഴ്ചയും കാണാനായില്ലേ? വിവാദത്തിലായ കാർഷിക നിയമങ്ങൾ കോൺഗ്രസിന്റെ പ്രകടന പത്രികയിലും ഉണ്ടായിരുന്നുവെന്ന് ഭരണകക്ഷിയായ BJP പറയുമ്പോൾ വായടഞ്ഞു പോവുകയല്ലേ കോൺഗ്രസിന്? എന്നാലും നിയമം വേണ്ട എന്ന് പറയേണ്ട നില. മതബഹുസ്വരതയുള്ള നാടാണ് ഇന്ത്യ. ഇവിടെ എല്ലാ മതങ്ങൾക്കും ഭരണഘടനാപരമായ പരിരക്ഷയുണ്ട്. പക്ഷേ അവ പാലിക്കപ്പെടുന്നുണ്ടോ? കോൺഗ്രസ് ഇന്ത്യ ഭരിച്ചപ്പോഴല്ലേ ബാബറി മസ്ജിദ് തകർക്കപ്പെട്ടതും ക്രൈസ്തവ മിഷണറിമാരായ ഗ്രഹാം സ്റ്റെയിൻസും മക്കളും ചുട്ടുകൊല്ലപ്പെട്ടതും? കൈപ്പത്തി തെരഞ്ഞെടുപ്പ് ചിഹ്നമാക്കിയതിന് പിന്നിലും ഒരിക്കൽ കോൺഗ്രസിന്റെ ചിഹ്നമായിരുന്ന പശുവും കിടാവും മാറ്റപ്പെട്ടതിന് പിന്നിലും വർഗീയതയും കളിച്ചില്ലേ? മതേതരത്വം പറയുന്നവർ തന്നെ വർഗീയ വികാരം മുതലാക്കുന്നത് എത്രയോ തവണ നാം കണ്ടു.
മുള്ളയ്ക്കും മുക്രിക്കും സർക്കാർ പെൻഷൻ ഏർപ്പെടുത്തിയതിനെതിരെ ഹൈന്ദവ വികാരം ആളിക്കത്തിച്ച് ഒരു തെരഞ്ഞെടുപ്പ് ജയിച്ച EMS പിന്നീടൊരിക്കൽ സദ്ദാം ഹുസൈനെ കൂട്ടുപിടിച്ച് അധികാരം പിടിച്ചു. മുസ്ലിം ലീഗിനെതിരെ പറഞ്ഞതിന് ഇടതുമുന്നണി അവരുടെ കൺവീനറെയും CPM അവരുടെ സംസ്ഥാന സെക്രട്ടറിയെയും തിരുത്തിയത് ചെറിയ കാര്യമാണോ? മുസ്ലിം ലീഗ് എന്ന പേരുള്ള പാർട്ടി മുസ്ലിമുകളുടെ ക്ഷേമത്തിനായി ഉള്ളതാണെന്ന് പറയുമ്പോൾ എന്തിനാണ് മതേതരവാദികൾക്ക് ഹാലിളകുന്നത്? കേരള സമൂഹത്തിൽ ഏതാണ്ട് 30% മുസ്ലിം വോട്ട് ബാങ്കിനെ എല്ലാ പാർട്ടിക്കും ഭയമുണ്ട്. അവർക്കെതിരെ പറയാൻ എല്ലാവർക്കും പേടിയാണ്. ന്യൂനപക്ഷ അവകാശങ്ങൾ അനർഹമായി അവർ സ്വന്തമാക്കുന്നു എന്ന് കണക്കുകൾ സഹിതം ക്രൈസ്തവർ ചൂണ്ടിക്കാണിക്കുമ്പോൾ സമൂഹത്തെ വർഗീയമായി വിഭജിക്കുവാൻ ശ്രമിക്കുന്നുവെന്ന് ബ്രാൻഡ് ചെയ്തു. മുസ്ലിം പ്രീണനത്തിന് ശ്രമിക്കുകയാണ് എല്ലാ പാർട്ടിയും. കേരളത്തിന്റെ സാമൂഹിക വികസനത്തിൽ വലിയ സംഭാവന ചെയ്ത ക്രൈസ്തവ സമൂഹത്തിന് അത്തരമൊരു സങ്കടമുണ്ടെങ്കിൽ പരിഹരിക്കപ്പെടണമെന്ന് ലീഗ് പറഞ്ഞാലും കോൺഗ്രസ് പറയില്ല, അല്ലെങ്കിൽ വാതുറക്കില്ല. ഹാഗിയ സോഫിയ കാര്യത്തിലെ നിലപാട് തെറ്റിയെന്ന് ലീഗ് പറഞ്ഞാലും അത് വലിയ വിഷയമാണോ എന്നാണ് കോൺഗ്രസിലെ ചില യുവ നേതാക്കളുടെ ചോദ്യം. യാക്കോബായക്കാരുടെ പള്ളി കോടതി വിധിയിലൂടെയാണെങ്കിലും പിടിച്ചെടുക്കുന്നതിൽ ക്രൈസ്തവ സ്നേഹം കാണുന്ന ഓർത്തഡോക്സുകാരനാണ് ഈ നേതാവെന്നതും കൂട്ടി വായിച്ചു പോകും. ക്രൈസ്തവ യുവതികളെ വശീകരിച്ച് സിറിയയിലെത്തിച്ച സംഭവങ്ങൾ നമ്മുടെ മുന്നിലുള്ളപ്പോൾ ലവ് ജിഹാദ് എന്ന പേരിൽ ക്രൈസ്തവർ ഉന്നയിക്കുന്ന ആക്ഷേപം കണ്ണടച്ച് നിഷേധിക്കാനാവുമോ എന്ന് ലീഗ് നേതാക്കൾ ചോദിച്ചാലും CPM വക്താവ് സമ്മതിക്കില്ല. പാർലമെന്റിൽ ചോദ്യം ചോദിച്ച് ലവ് ജിഹാദ് ഇല്ലെന്ന ഉത്തരം വാങ്ങും. ലവ് ജിഹാദ് ഉണ്ടെന്ന് ഇന്റലിജൻസ് IG തയ്യാറാക്കുന്ന റിപ്പോർട്ട് DGP കോടതിയിൽ കൊടുക്കുമ്പോൾ ഇല്ലെന്നാകും. നമ്മുടെ നാട്ടിലെ സായാഹ്നങ്ങളിൽ നടക്കുന്ന ചാനൽ ചർച്ചകളിലൂടെ നടത്തുന്ന മലിനീകരണം ആർക്കാണ് മനസ്സിലാകാത്തത്? കൃത്യമായ ലക്ഷ്യങ്ങളും അതിനനുസരിച്ച് മാത്രം പറയുന്ന വിദഗ്ധരുമെല്ലാം ചേർന്ന് തയ്യാറാക്കുന്ന ആ പരിപാടികളിലൂടെ കേരളത്തിന്റെ രാഷ്ട്രീയ ഭാവി നിർണയിക്കാനുള്ള ഗൂഢനീക്കങ്ങളല്ലേ നടക്കുക? മതേതരത്വത്തിന്റെ വക്താക്കളായി അവകാശപ്പെടുന്ന ഒരു ചാനലിൽ അടുത്ത കാലത്ത് നടന്ന ഒരു സംവാദത്തിൽ അതിഥിയായി എത്തിയ നിഷ്പക്ഷ പത്രപ്രവർത്തകൻ വെൽഫെയർ പാർട്ടിയും SDPIയും ഒക്കെ വർഗീയരാണ് എന്ന് പറയാമോ എന്ന് ചോദിച്ചത് നാം കേട്ടു. അത് പറയിപ്പിക്കാനല്ലേ തീവ്ര മുസ്ലിം പത്രത്തിൽ പ്രവർത്തിച്ച ഈ സ്വതന്ത്ര പത്രപ്രവർത്തകനെ ക്ഷണിച്ചത് എന്ന് സംശയം തോന്നില്ലേ? ചാനലുകൾ ആ കലാപരിപാടിക്ക് വിളിക്കുന്നത് അവർ ആഗ്രഹിക്കുന്നത് പറയുന്നവരെയാണല്ലോ. ചില വിഷയങ്ങൾക്ക് ചില വ്യക്തികൾ ആക്രമിക്കപ്പെടുമ്പോൾ ചിലർ സ്ഥിരമായി എത്തുന്നതെല്ലാം നാം കാണുന്നതല്ലേ?
യേശുവിന്റെ സഭയിൽ പല കാരണങ്ങളുടെ പേരിൽ രൂക്ഷമായ ഭിന്നത നിലനിൽക്കുമ്പോൾ സുറിയാനിക്കാരനും ലത്തീൻകാരനും തമ്മിൽ, ഓർത്തഡോക്സുകാരനും യാക്കോബായക്കാരനും തമ്മിൽ ആ ഭിന്നതയുടെ കാഴ്ചപ്പാടുകളിൽ നിന്ന് പ്രശ്നങ്ങളെ വിലയിരുത്തുമ്പോൾ ചലിക്കുന്നത് അൺക്ലീൻ സ്പിരിറ്റാണെന്ന് ആർക്കാണ് സംശയം? നാടാർ സമുദായത്തിലെ മലങ്കരക്കാരും മലബാറുകാരുമായ വിശ്വാസികൾക്ക് ദേശീയ തലത്തിലുള്ളതും തമിഴ്നാടടക്കമുള്ള സംസ്ഥാനങ്ങളിൽ പ്രാബല്യത്തിലുള്ളതുമായ സംവരണം കേരളത്തിൽ ഏർപ്പെടുത്തുന്നതിനെ തടസ്സപ്പെടുത്തിക്കൊണ്ടിരുന്നത് CSIക്കാരായ ക്രൈസ്തവരായിരുന്നില്ലേ? വോട്ട് വരുമ്പോൾ കത്തോലിക്ക മെത്രാസന മന്ദിരങ്ങളിൽ കയറിയിറങ്ങി പിന്തുണ ഉറപ്പാക്കുന്ന നേതാക്കളും തങ്ങൾക്കെതിരെ കൈപൊക്കുന്നവരെ തെരഞ്ഞെടുത്ത് വിടണമെന്ന് വിശ്വസിച്ചു പോയിരുന്നവരും. എന്നാൽ കാലം മാറിയതിന്റെ സൂചനകളല്ലേ തദ്ദേശ തെരഞ്ഞെടുപ്പുകൾ? പള്ളികളോടൊപ്പം പള്ളിക്കൂടങ്ങളും പണിയണമെന്നും അനാഥർക്ക് വേണ്ടി അഭയകേന്ദ്രങ്ങൾ ആരംഭിക്കണമെന്നും കേരള സഭയോട് കൽപ്പിച്ചത് സുറിയാനിക്കാരുടെ വികാരി ജനറലായ ചാവറ കുര്യാക്കോസ് അച്ഛനാണോ അദ്ദേഹത്തിന്റെ മെത്രാനായിരുന്നോ എന്നതിൽ ഒരു മയവുമില്ലാതെ ചർച്ചകൾ ഇപ്പോഴും സഭയുടെ ഭൗതിക മണ്ഡലത്തെ മലിനമാക്കുന്നു. അതിലൂടെ ചാവറയച്ചന് കിട്ടാവുന്ന നവോത്ഥാന നായകനെന്ന പദവി ഇല്ലാതാക്കാനാവുമോ എന്ന അൺക്ലീൻ സ്പിരിറ്റല്ലേ ശ്രീധരമേനോനെ പോലുള്ള പ്രമുഖ ചരിത്രകാരന്മാരെ പോലും അംഗീകരിക്കാത്ത ക്രൈസ്തവ ബുദ്ധിജീവികളെ നയിക്കുന്നത്? കോടതി വിധിയുടെ പേരിലായാലും ഒരു കൂട്ടരുടെ പള്ളി മറ്റൊരു കൂട്ടർ പിടിച്ചെടുക്കുമ്പോൾ തങ്ങൾ ചോര നീരാക്കി പണിതുയർത്തിയ പള്ളിയും സ്ഥാപനങ്ങളും എവിടെ നിന്നോ ഒരു കോടതി വിധിയുമായി ചിലർ വന്ന് തട്ടിയെടുക്കുന്നുവെന്ന് ഒരു വിഭാഗത്തിന് തോന്നുമ്പോൾ വ്യാപരിക്കുന്നത് അൺക്ലീൻ സ്പിരിറ്റ് അല്ലേ? ആഡംബരവും സുഖലോലുപതയും തൊട്ടെടുക്കാവുന്ന വാഹനങ്ങളടക്കമുള്ള സംവിധാനങ്ങൾ, സഞ്ചരിക്കുന്ന വാഹനത്തിന് ഫാൻസി നമ്പർ കിട്ടാൻ പോലും ലക്ഷങ്ങൾ മുടക്കുന്ന ശുശ്രൂഷകർ, സഭയിലെ പ്രമുഖർ തന്നെ തങ്ങളുടെ വാദങ്ങൾ സ്ഥാപിച്ചെടുക്കാൻ കള്ളക്കേസുകളും വ്യാജരേഖകളും ഉണ്ടാക്കുമ്പോൾ ആഗോള സഭയുടെ പുണ്യ നേതൃത്വം ഏറെ പഠനത്തിനും ആലോചനയ്ക്കും ശേഷം എടുക്കുന്ന തീരുമാനങ്ങൾ തെറ്റാണെന്ന് സഭയെ അപമാനിക്കുന്നതിനായി പറഞ്ഞ് കയ്യടി നേടുമ്പോൾ സഹസ്രാബ്ദങ്ങളായി ഒരു ജനം വിശ്വസിക്കുന്ന പാരമ്പര്യങ്ങൾ തെറ്റാണെന്ന് വാദിക്കുമ്പോൾ വ്രതബദ്ധരെക്കുറിച്ച് അറപ്പിക്കുന്ന ആരോപണങ്ങൾ ഉയരുമ്പോൾ ചിലരുടെ വീഴ്ചകൾ സമൂഹത്തെ ആകെ അപമാനിക്കുമ്പോൾ അനുസരണ വ്രതമെടുത്തവർ പരസ്യമായി അനുസരണക്കേട് കാണിക്കുമ്പോൾ അർഹതയില്ലാത്തവർ വിശുദ്ധ വസ്ത്രങ്ങൾ അണിഞ്ഞു. വിശുദ്ധ വസ്ത്രങ്ങൾ ധരിച്ചവർ നീചമായ പ്രവൃത്തികളിൽ വ്യാപരിക്കുന്നതായി സമൂഹം തിരിച്ചറിയുമ്പോഴും നിരപരാധികൾ പൊതുവേദികളിൽ അപമാനിക്കപ്പെടുമ്പോഴും യേശു ഗെരസേനരുടെ നാട്ടിൽ കണ്ടവന്റെ മുഖം കാണാൻ ഈശോയിൽ വിശ്വസിക്കുന്നവർക്കാവണ്ടേ? അതിന് സാധിക്കുകയും അതിനനുസരിച്ച് സമീപനം സ്വീകരിക്കുകയും ചെയ്താലേ സമൂഹത്തിന് രക്ഷ നേടാനാവൂ. സീറോ മലബാർ സഭയുടെ തലവനായിരുന്ന പുണ്യപിതാവ് വർക്കി വിതയത്തിൽ സഭയെ ബാധിച്ചിരുന്ന അൺക്ലീൻ സ്പിരിറ്റിനെ കുറിച്ച് ഒരിക്കൽ പരസ്യമായി പറഞ്ഞതായി വായിച്ചതോർക്കുന്നു. അൺക്ലീൻ സ്പിരിറ്റ് ആരെയും ബാധിക്കാം. മറ്റുള്ളവരിലെ അൺക്ലീൻ സ്പിരിറ്റിനെ പെട്ടെന്ന് തിരിച്ചറിയാനും സാധിക്കും. ക്രൈസ്തവ സ്നേഹം പാടെ മറക്കുന്ന തെറിക്കുത്തരം മുറിപ്പത്തൽ എന്ന ശൈലി പോലും ലെഗിയോൻ ബാധിച്ചവരുടേതല്ലേ? ലെഗിയോനെ പുറത്താക്കാൻ ആഗ്രഹിക്കുന്നവർക്കുള്ള മാർഗം പ്രാർത്ഥനയും ഉപവാസവുമാണ്. ലെഗിയോൻ ബാധിച്ചവന്റെ തന്നെ തന്ത്രങ്ങൾ ഉപയോഗിച്ച് അവനെ പുറത്താക്കാനാവില്ല. അപ്പോൾ വിജയിക്കുന്നത് ലെഗിയോൻ തന്നെയാവും. ഒരു സമകാലീന വിജയകഥ കൂടി പറഞ്ഞ് പൂർത്തിയാക്കാം. നാടാർ സമുദായത്തിൽപ്പെട്ട കേരളത്തിലെ സീറോ മലങ്കര, സീറോ മലബാർ ഓർത്തഡോക്സ് യാക്കോബായ ക്രൈസ്തവ സഭകളിൽപ്പെട്ടവർക്ക് വേണ്ടി മലങ്കര സഭയുടെ നേതൃത്വത്തിൽ നടന്ന സമരത്തിന്റെ വിജയത്തിന്റെ കഥയാണത്. ഈ വിഭാഗക്കാർ എണ്ണത്തിൽ ഏറെ ശക്തരല്ല. എന്നാൽ കേന്ദ്ര സർക്കാരും അന്യസംസ്ഥാനങ്ങളും ഇവർക്ക് അനുവദിച്ചിട്ടുള്ള സംവരണം കേരളത്തിൽ നിഷേധിക്കപ്പെടുന്നു. സാമൂഹിക നീതിക്ക് വേണ്ടി മലങ്കര സഭയുടെ തലവനും പിതാവുമായ മേജർ ആർച്ച് ബിഷപ്പ് ക്ലീമിസ് ബാവ തന്നെ നേരിട്ട് സമരത്തിനിറങ്ങി. തികച്ചും അസാധാരണപരമായ സമരം. സമരത്തിന് മുന്നോടിയായി 2008 ഓഗസ്റ്റ് 15-ന് പുറപ്പെടുവിച്ച സർക്കുലറിൽ സമരത്തിന്റെ കാരണങ്ങളും രീതിയും അദ്ദേഹം വിശദീകരിച്ചു. ദൈവത്തിന്റെ കരുണ ചൊരിയപ്പെടുന്നതിനും സമൂഹത്തിന്റെ മനസാക്ഷി ഉണരുന്നതിനും ഭരണാധികാരികൾ നീതിനിഷ്ഠരായി പ്രവർത്തിക്കുന്നതിനും വേണ്ടി ഉപവാസത്തിന്റെയും പ്രാർത്ഥനയുടെയും മാർഗം സ്വീകരിക്കുവാൻ അദ്ദേഹം ഉപദേശിച്ചു. 2008 സെപ്റ്റംബർ 22, 23 തീയതികളിൽ പാളയം രക്തസാക്ഷി മണ്ഡപത്തിൽ ബാവ തിരുമേനിയുടെ നേതൃത്വത്തിൽ ഉപവാസ സമരം ആരംഭിച്ചു. ഈ സമരത്തിലെ പിതാവിന്റെ വലം കൈയായ ജോഷുവ അച്ഛന്റെ നേതൃത്വത്തിൽ ആ സമയത്ത് പാളയം പ്രോ കത്തീഡ്രലിൽ 24 മണിക്കൂർ അഖണ്ഡ ദിവ്യകാരുണ്യ ആരാധനയും നടന്നു. തലസ്ഥാനത്തിന് വ്യത്യസ്തമായ അനുഭവമായി ആ സമരം. പാളയം പ്രോ കത്തീഡ്രലിൽ 24 മണിക്കൂറും നിറയെ വിശ്വാസികളുണ്ടായിരുന്നു. ദൈവം ഇടപെടുന്നതിന്റെ അടയാളങ്ങളാൽ സമൃദ്ധമാണ് ഇടത് സർക്കാർ അവർക്ക് അനുകൂലമായി പുറപ്പെടുവിച്ച ഉത്തരവ്. അവരുടെ വിഷയം നിയമസഭയിൽ ഉന്നയിക്കുവാൻ പോലും ആരും തയ്യാറായിരുന്നില്ല. അവസാനം ജോണി നെല്ലൂർ തയ്യാറായി. പിന്നീട് PC ജോർജും സഹായിച്ചു. പക്ഷേ സഭയോട് വളരെ അടുപ്പക്കാരനെന്ന് ചിത്രീകരിക്കപ്പെടുന്ന ഉമ്മൻചാണ്ടി മുഖം തിരിച്ചു. അദ്ദേഹത്തെ ഈ ആവശ്യത്തിനായി ക്ലീമിസ് ബാവ തിരുമേനി വിളിക്കുന്ന അവസരങ്ങളിലെല്ലാം അടുത്ത മന്ത്രിസഭാ യോഗത്തിൽ തീരുമാനമുണ്ടാകുമെന്ന് അദ്ദേഹം ഉറപ്പ് നൽകിക്കൊണ്ടിരുന്നു. വെള്ളാനകളുടെ നാട്ടിലെ കുതിരവട്ടം പപ്പുവിന്റെ കഥാപാത്രം പറയുന്ന ഇപ്പം ശരിയാക്കി തരാം എന്ന ഉറപ്പുപോലെ ആ വാക്കുകൾ. അവസാനം ചീഫ് സെക്രട്ടറിയായിരുന്ന ജിജി തോംസണെ അയച്ച് കാര്യം നടക്കില്ലെന്നും അറിയിച്ചു. മുസ്ലിം ലീഗുകാരാണ് ഇത്തരമൊരാവശ്യം ഉന്നയിച്ചിരുന്നതെങ്കിൽ അനുകൂല ഉത്തരവുമായി ഉമ്മൻചാണ്ടി പാണക്കാട്ട് പോകില്ലായിരുന്നോ? ഒരു മലങ്കര നാടാർ നേതാവ് ചോദിച്ചു. മലബാറിലെ മാപ്പിളമാർ എന്ന പാവങ്ങൾക്കുണ്ടായിരുന്ന സംവരണം എങ്ങനെ മുസ്ലിം സമുദായത്തിന് ആകെയായി? ആരെങ്കിലും ഒരു പന്തിയിലെ പല വിളമ്പിനെ കുറിച്ച് ചോദിച്ചാൽ അവർ വർഗീയ വിഭജനം നടത്തുന്നവരാകും. അങ്ങനെ ആനുകൂല്യങ്ങൾ സ്വന്തമാക്കുന്നവർ മതേതരക്കാരും. ഉമ്മൻചാണ്ടി കൈവിട്ടെങ്കിലും ക്ലീമിസ് തിരുമേനി പരിശ്രമം തുടർന്നു. നീതിയുടെ വിഷയമാണിതെന്ന് പിണറായിക്ക് ബോധ്യമായി. ആ അനീതി പരിഹരിക്കണമെന്ന് അദ്ദേഹം തീരുമാനിച്ചു. ഇക്കഴിഞ്ഞ ദിവസം ഉത്തരവായി. തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് പിണറായി സർക്കാർ കൈക്കൊണ്ട നടപടിയൊന്നുമല്ല ഇതെന്നാണ് 1998 മുതൽ മലങ്കരക്കാരായ നാടാന്മാർക്ക് വേണ്ടിയുള്ള നീതിയുടെ പോരാട്ടത്തിൽ മേജർ ആർച്ച് ബിഷപ്പ് ക്ലീമിസ് ബാവായുടെ വലം കൈയായി മുന്നണിയിൽ നിന്ന് പ്രവർത്തിക്കുന്ന തിരുവനന്തപുരം മേജർ അതിരൂപതയിലെ ഫാദർ ജോഷുവ കന്നിലെ തച്ചന്റെ അഭിപ്രായം. പിന്നെയോ അവരുടെ നീതിബോധത്തിന്റെ അടയാളമാണ്. പിന്നോക്ക കമ്മീഷന്റെ റിപ്പോർട്ട് വരാൻ വൈകിയത് കൊണ്ടാണ് തീരുമാനം വൈകിയത്. തന്റെ കാലത്ത് തന്നെ ഉത്തരവിറക്കുവാൻ പിണറായി ധീരത കാണിച്ചുവെന്നത് ഞങ്ങൾ മറക്കില്ല, അച്ഛൻ പറഞ്ഞു. പ്രാർത്ഥനയുടെയും ഉപവാസത്തിന്റെയും പിൻബലത്തോടെ നടത്തിയ മുന്നേറ്റം വിജയം വരിച്ച ഒരു കഥ. ക്രൈസ്തവരെങ്കിലും പോരാട്ട ശൈലിയിൽ ഈ മാറ്റം വരുത്തിയാൽ സമൂഹത്തിൽ ഗുണപരമായ മാറ്റം ഉറപ്പാക്കാം. അലസത മറയാക്കാനുള്ള ആവരണമാക്കി പ്രാർത്ഥനയെ മാറ്റാനല്ല, പ്രാർത്ഥിച്ചുകൊണ്ട് പോരാടുവാനാണ് തയ്യാറാകേണ്ടത്. സ്പിരിറ്റുകൾക്കെല്ലാമെതിരെ ഇത്തരം മുന്നേറ്റം ഉണ്ടാവുകയാണ് വേണ്ടത്. SeelohanteKazhchakal അടുത്തയാഴ്ച ഇതേ സമയം.